കോടികളുടെ മരം മുറിച്ച് കടത്തിയ വയനാട് മുട്ടിയിൽ മരംമുറി കേസുകളിലെ പ്രതികളെ രക്ഷിക്കാൻ സർക്കാരിന്റെ നീക്കങ്ങൾ. റിപ്പോർട്ടർ ചാനൽ ഉടമകൾ പ്രതികളായ മരംമുറി കേസിന്റെ അന്വേഷണം പൂർത്തിയായെന്നും എന്നാൽ 10 അനുബന്ധ കുറ്റപത്രങ്ങൾ ഇതുവരെയും കോടതിയിൽ സമർപ്പിച്ചിട്ടില്ലെന്നും നിയമസഭയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രേഖാമൂലം അറിയിച്ചു. വിചാരണ അട്ടിമറിയിലേക്ക് ഇത് കാര്യങ്ങൾ എത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. reporter TV ഉടമകളായ റോജി അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ, anto augustine എന്നിവരുൾപ്പെടെ 12 പ്രതികൾക്കെതിരെയാണ് പ്രധാന കേസിൽ വിവിധ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ 281/21 ക്രൈം നമ്പറായി ഒരു കേസും സംസ്ഥാനത്തുടനീളം 8 അനുബന്ധ കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഗസ്റ്റിൻ സഹോദരന്മാരെ കൂടാതെ അന്നത്തെ മുട്ടിയിൽ സൗത്ത് വില്ലേജ് ഓഫീസറും സ്പെഷ്യൽ ഓഫീസറും മരമുറി സംഘത്തെ സഹായിച്ചവരുമുൾപ്പെടെ കേസിലാകെ 12 പ്രതികളാണ് ഉള്ളത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വഞ്ചന 420, വിശ്വാസവഞ്ചന 406, 409, വ്യാജരേഖ ചമയ്ക്കൽ 468, വ്യാജരേഖ ഉപയോഗിക്കൽ 471, ക്രിമിനൽ ഗൂഢാലോചന 120B എന്നീ വകുപ്പുകളും പൊതുമുതൽ നശിപ്പിക്കൽ നിയമത്തിലെ സെക്ഷൻ 3(1) എന്നിവയും ചുമത്തിയിട്ടുണ്ട്. പ്രതികൾക്കെതിരെ 41 സ്പിറ്റ് ചാർജുകൾ കോടതിയിൽ സമർപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും ഇനിയും 10 അനുബന്ധ കുറ്റപത്രങ്ങൾ സമർപ്പിക്കാനുണ്ടെന്നാണ് കോൺഗ്രസ് അംഗമായ അൻവർ സാദത്തിന്റെ ചോദ്യത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി. ആദ്യ കുറ്റപത്രവും 30 അനുബന്ധ കുറ്റപത്രങ്ങളും സുൽത്താൻ ബത്തേരി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആദ്യ കുറ്റപത്രം 2023 ഡിസംബർ 2-നാണ് സുൽത്താൻ ബത്തേരി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സമർപ്പിച്ചത്. 2024 ജനുവരി 29-ന് 30 അനുബന്ധ കുറ്റപത്രങ്ങളും കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ ഇതുകഴിഞ്ഞ് 20 മാസങ്ങൾ പിന്നിട്ടിട്ടും 10 അനുബന്ധ കുറ്റപത്രങ്ങൾ കൂടി സമർപ്പിക്കാനുണ്ടെന്നാണ് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കാൻ നിർവാഹമില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. 1964-ന് ശേഷം പട്ടയം ലഭിച്ച ഭൂമിയിൽ സ്വയം കിളിർത്തതോ എറണാകുളത്തും തൃശൂരും ഇടുക്കിയിലുമൊക്കെ കോടികളുടെ വനം കൊള്ളയാണ് ഉണ്ടായത്. വയനാട് ജില്ലയിലെ മുട്ടിയിൽ ഗ്രാമത്തിൽ നടന്നത് സമാനതകളില്ലാത്ത മരമുറിയായിരുന്നു. 1964-ന് ശേഷം പട്ടയം ലഭിച്ച ഭൂമിയിൽ സ്വയം കിളിർത്തതോ കർഷകർ നട്ടുവളർത്തിയതോ ആയ മരങ്ങൾ മുറിക്കാമെന്നായിരുന്നു സർക്കാർ ഉത്തരവ്. ഇതിന്റെ മറവിൽ പ്രതികൾ കോടികൾ വിലമതിക്കുന്ന മരം മുറിച്ചു കടത്തിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. മുട്ടിയിൽ വില്ലേജിൽ നിന്ന് മാത്രം 15 കോടി രൂപയുടെ മരങ്ങളാണ് മുറിച്ചിട്ടുള്ളത് എന്നാണ് കണക്ക്. മുട്ടിയിൽ നടന്ന വ്യാപക മരമുറിയിൽ പ്രധാന പ്രതികളായത് സഹോദരങ്ങളായ റോജി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും ജോസുകുട്ടി അഗസ്റ്റിനുമായിരുന്നു. മാംഗോ ഫോൺ തട്ടിപ്പിലൂടെ കുപ്രസിദ്ധരായ വ്യവസായികളാണ് ഇവർ. വ്യാജരേഖ ചമയ്ക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ കൂടാതെ സർക്കാരിലേക്ക് നിക്ഷിപ്തമായ മരങ്ങൾ മുറിച്ചതിന് ലാൻഡ് കൺസർവൻസി ആക്ടും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.